വിമാനത്താവളങ്ങളിലെ കസ്റ്റംസ് പരിശോധന ക്യാമറയിൽ പകർത്തണമെന്ന് കേന്ദ്ര സർക്കാർ. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ശരീരത്തിൽ ക്യാമറ ധരിക്കണം. യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥർക്ക് ബോഡി വേൺ ക്യാമറ നിർബന്ധമാക്കി. യാത്രക്കാരുടെ പരിശോധനാ വീഡിയോയും ഓഡിയോയും റെക്കോർഡ് ചെയ്യണമെന്നും നിർദ്ദേശം. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, ഇതിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള പശ്ചാത്തലം, കാരണം എന്താണ്?
അമൃത, ഈ 30-ാം തീയതി ഡിസംബർ 30-ന് ഇറക്കിയ പ്രത്യേക ഉത്തരവിലാണ് കേന്ദ്ര സർക്കാർ എല്ലാ വിമാനത്താവളങ്ങളിലെയും പരിശോധന സംബന്ധിച്ച് വളരെ പുതിയ ഒരു നവീനമായ സാങ്കേതിക വിദ്യയോട് കൂടി സഹായത്തോടു കൂടി ഇത്തരമൊരു പരിഷ്കാരം നടപ്പിലാക്കുന്നത്. പ്രത്യേകിച്ച് അമൃത ചോദിച്ചതുപോലെ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ തർക്കമുണ്ടാവുകയാണെങ്കിൽ, യാത്രക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിന് കൂടി ഇത് ഉപകാരപ്പെടുമെന്നൊരു പ്രതീക്ഷയാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരം പരിശോധനകൾ അത് ഒരു പ്രൊസീജിയറൽ രൂപത്തിൽ തന്നെ വരുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഇന്ത്യയിലെ തന്നെ എല്ലാ അന്താരാഷ്ട്ര വിമാനങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരിക എന്നതുകൂടി ഇതോടൊപ്പം തന്നെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ സുതാര്യത, അത് പ്രവർത്തനങ്ങളുടെ സുതാര്യത, അവരുടെ പ്രവർത്തനക്ഷമത ഒക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കൂടി ഇത് ഉപയോഗിക്കുന്നു എന്നാണ് ഈ പുതിയ നിർദ്ദേശത്തിൽ ഉള്ളത്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട SOP കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഈ ഏതൊക്കെ രൂപത്തിലാണ് ശരീരത്തിൽ ഒരു ക്യാമറ ധരിച്ച് അതിന്റെ ദൃശ്യങ്ങളും ഓഡിയോയും പകർത്തുന്നത് സംബന്ധിച്ച് കൃത്യമായി തന്നെ ഒരു പ്രോട്ടോകോൾ കൂടി ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന്, ഈ പരിശോധന നടക്കുന്ന സമയത്ത് ഈ പരിശോധനയുടെ ദൃശ്യങ്ങൾ, ശബ്ദങ്ങളൊക്കെ ക്യാമറയിൽ പകർത്തുന്നുണ്ട് എന്ന കാര്യം യാത്രക്കാരെ, പരിശോധന നടത്തപ്പെടുന്ന വ്യക്തിയെ കൃത്യമായി തന്നെ അറിയിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഇതോടൊപ്പം ബന്ധപ്പെട്ട് അറിയിക്കുന്നുണ്ട്. ഇത് ഈ രൂപത്തിൽ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നില്ല, കൃത്യമായി തന്നെ കൺവിൻസ് ചെയ്യുന്നു എന്ന രൂപത്തിൽ കൂടി ഇതിനെ കാണണമെന്നാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മറ്റു ചില പ്രധാനപ്പെട്ട ഈ ക്യാമറയുടെ കൈമാറ്റം, അതോടൊപ്പം തന്നെ ഇതിന്റെ ഉപയോഗം, ഇത് സംബന്ധിച്ചൊക്കെ കൃത്യമായി തന്നെ ഒരു SOP, standard operating procedure ഇത് സംബന്ധിച്ച് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ ക്യാമറ ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് അത് കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥരുടെ കൃത്യമായ വിവരം രജിസ്റ്ററിൽ ഒപ്പുവെച്ച് അത് കൈപ്പറ്റുന്ന സമയവും അതോടൊപ്പം തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ പോകുമ്പോൾ അത് കൃത്യമായി തന്നെ ഏൽപ്പിക്കുകയും വേണം എന്നതുൾപ്പെടെയുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ ക്യാമറയ്ക്കകത്ത് ബ്ലൂടൂത്ത്, വൈഫൈ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഘടിപ്പിക്കാൻ പാടില്ല. സ്റ്റാൻഡ് അലോൺ ടെക്നോളജി എന്നുള്ള നിലയ്ക്കാണ് ഈ ക്യാമറയെ കൈകാര്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതിലെ ദൃശ്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ പാടില്ല, അതിനൊരു അവസരം ഉണ്ടാക്കരുതെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതിനർത്ഥം ഈ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ ഒരു യാത്രക്കാരന്റെ സ്വകാര്യത അല്ലെങ്കിൽ ആ പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ അത് ആ രൂപത്തിൽ തന്നെ സൂക്ഷിക്കപ്പെടണം എന്നൊരു നിർബന്ധം കൂടി ഇതിനോടൊപ്പം മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, 90 ദിവസത്തേക്കാണ് ഈ ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടത്. ആ 90 ദിവസം കഴിയുമ്പോൾ മറ്റന്വേഷണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ഇത് ആവശ്യമില്ലെങ്കിൽ നശിപ്പിച്ച് കളയാം എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിന്റെ ഒരു കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ എൻക്രിപ്റ്റ് ചെയ്ത ഡാറ്റ വഴി ഇത് ചില ആളുകൾക്ക്, അത് ഈ വിജിലൻസിന്റെ ചുമതലയുള്ള അഡ്മിന്മാർക്ക് കൈമാറുകയും അവർ കൃത്യമായ ഇടവേളകളിൽ ഒരു പീരിയഡിക് ആയിട്ടുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ ഒരു മോണിറ്ററിംഗ് ഇത് സംബന്ധിച്ച് വേണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ആ അർത്ഥത്തിൽ വളരെ സുപ്രധാനമായ ഒരു രൂപത്തിലേക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ കസ്റ്റംസിന്റെ പരിശോധന സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ബോഡി വേൺ ക്യാമറ ധരിച്ചു കണ്ടായിരിക്കണം ഇനി മുതൽ ഇത്തരത്തിലുള്ള യാത്രക്കാർ, പ്രത്യേകിച്ച് റെഡ് ചാനൽ, ഗ്രീൻ ചാനൽ, ആകെ രണ്ട് ചാനലാണുള്ളത്. ഗ്രീൻ ചാനലിൽ പരിശോധന ഇല്ലാതെ യാത്രക്കാർ കടന്നു പോകുന്നു. റെഡ് ചാനലിൽ പരിശോധന നടത്തുമ്പോൾ കൃത്യമായി തന്നെ ശരീരത്തിൽ ഘടിപ്പിച്ച ക്യാമറയിൽ അതിന്റെ ദൃശ്യങ്ങളും ശബ്ദങ്ങളും റെക്കോർഡ് ചെയ്യണമെന്നതാണ് ഈ വാർത്തയുടെ, ഇല്ല ഈ പത്രക്കുറിപ്പിന്റെ, ഇല്ല ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന, എല്ലാ വിമാനത്താവളങ്ങളെയും ബന്ധപ്പെട്ട കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിന്റെ.